ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ധനുമോൻ ഇവിടെ പനിയൊക്കെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കാലത്തൊട്ട് പറഞ്ഞാണ് bread omlet ഉണ്ടാക്കി തരാം. അപ്പോൾ നമുക്ക് bread omlet ഒക്കെ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയിട്ട് വരാം. ഇവിടെ സാധാരണ bread omlet ഉണ്ടാക്കാറ് ചേട്ടനാട്ടോ. ചേട്ടൻ അതിൻ്റെ എക്സ്പേർട്ട് തന്നെയാണ്. പക്ഷേ ഈ വട്ടം ചേട്ടനെ വയ്യെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ സവോള ഇങ്ങനെ കുനുകുനാന്നിങ്ങനെ അരിഞ്ഞൊരു പാത്രത്തിലിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുരുമുളക് പൊടിയാണ് ഇട്ടത്. പച്ചമുളക് ഇടാം, പക്ഷേ ഞാൻ പച്ചമുളക് ധനുമോന് ഇഷ്ടമല്ല, അവനിങ്ങനെ കടിക്കുമ്പോൾ കുറച്ച് പ്രശ്നം വരുന്നുണ്ട്, എരിയുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ സാധാരണ കുരുമുളക് പൊടിയാണ് ഇടാറ്. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ 5 മുട്ടയാണ് ഞാൻ പൊട്ടിച്ചൊഴിച്ചിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നമ്മളിത് എല്ലാം കൂടി നല്ല രീതിയിൽ ഇങ്ങനെ മിക്സാക്കി കുറച്ച് നേരം ഇങ്ങനെ എടുത്ത് വെക്കണം. ഇങ്ങനെ ഈ മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ നല്ല ചൂട് ബ്രെഡ് ഓംലേറ്റൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടെ, അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇവിടെ എനിക്കും മോനക്കൊക്കെ പനി വരുമ്പോഴാണ് സാധാരണ ഈ ബ്രെഡ് ഓംലേറ്റിനോട് വല്ലാണ്ടൊരു ഇഷ്ടം തോന്നാറ്. അപ്പോൾ ചേട്ടനെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കും. അപ്പോൾ അങ്ങനെ സമയത്തൊക്കെ ചേട്ടൻ ഉണ്ടാക്കി തരുന്നൊരു സംഭവമാണ് ഈ bread omlet. അപ്പോൾ നല്ല മഴയും ഈ ബ്രെഡ് ഓംലേറ്റൊക്കെ നല്ല ചൂട് ബ്രെഡ് ഓംലേറ്റും കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ആദ്യം നമുക്ക് പാനൊക്കെ നന്നായി ചൂടാക്കി എടുക്കാം. എന്നിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങനെ ഒന്ന് തൂക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് തൂക്കി കൊടുക്കണുണ്ടോ. അപ്പോൾ ഞാൻ ഇവിടെ മുട്ടയൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ സവോളയും പിന്നെ കുരുമുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടാണ് അടിച്ച് വെച്ചിരിക്കുന്നത്. നമ്മൾ പച്ചമുളക് ചേർക്കുന്നവർക്ക് ചേർക്കാം, പക്ഷെ ഞാനത് ചേർക്കാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ധനുമോൻ ഇങ്ങനെ കടിക്കുമ്പോൾ പ്രശ്നം വേണ്ടാന്ന് വെച്ചിട്ടാണ്. ഞാൻ സാധാരണ കുരുമുളക് പൊടിയാണ് ഞാൻ അവനെ മുട്ടയിലൊക്കെ എടുത്തിട്ട് കൊടുക്കാറ്. അപ്പോൾ ഇത് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആദ്യം ഇതാ ഏതെങ്കിലും ക്യാമറമാൻ വരുമോ? അപ്പോൾ ഇങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ പരത്തിയിട്ടുണ്ട്. പരത്തി കഴിഞ്ഞിട്ട് ഇനി നമുക്ക് 2 ബ്രെഡ് എടുക്കാം. 2 ബ്രെഡ് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് മറച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് മറിക്കാം. അപ്പോൾ രണ്ട് സൈഡിലേക്കാവും. അതുപോലെ തന്നെ ഇവിടെ ഒരു ബ്രെഡ് എടുക്കാം. എന്നിട്ട് അതിങ്ങനെ തിരിച്ച് ഇങ്ങോട്ട് വയ്ക്കാം. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഇത് നമുക്കിത് പതുക്കെ ഒരു സൈഡ് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പതുക്കെ ഇതിങ്ങനെ മറിച്ച് വയ്ക്കാം കേട്ടോ. മറിച്ച് വെച്ചിട്ട് ഇങ്ങനെ വേവിക്കാം. ഇങ്ങനെ നന്നായി അമർത്തി കൊടുക്കാം. ഇനി ഇത് കുറച്ച് നേരം അങ്ങോട്ടോട്ട് മറിച്ചിട്ട് വേവിക്കാം. ഇങ്ങനെ ഒന്ന് ഇങ്ങനെ അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ നന്നായി മൊരിഞ്ഞ് വരും കേട്ടോ.
ഒരു മൂന്നാല് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ bread omlet റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാമത്തത് ഉണ്ടാക്കിയിട്ടുണ്ട്.
എത്ര പേരെ കൊന്നു?
നോക്കിയേ.
ധനു, ടേസ്റ്റ് ഉണ്ടോ? ഇല്ല.
ഇല്ല.
ഇല്ലേ?
ഞാൻ പച്ച ടേസ്റ്റ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ വന്നിരിക്കും. ബായ്.